Hey guys, welcome back to another video. Ranjith here. So Secretariat Assistant Examination തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പ്രിപ്പറേഷൻ ഒരു കോൺഫിഡൻസിനെ ബാധിക്കുന്ന ആ, രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് സാമാന്യം വലിയൊരു സിലബസ് നമ്മൾക്കുണ്ട്. സോ അത് ഈ എക്സാമിനേഷന് മുൻപായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുമോ? അതുപോലെ തന്നെ പ്രിലിമിനറി എക്സാമിനേഷന് മുൻപായിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുമോ? ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ. സോ ഇതിനുള്ളൊരു പെർഫെക്റ്റ് സൊല്യൂഷനുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. So it's about a one twenty hours challenge. ഒരു നൂറ്റി ഇരുപത് മണിക്കൂർ നിങ്ങൾക്ക് പഠനത്തിനായിട്ട് മാറ്റിവെക്കാൻ സാധിക്കുമെങ്കിൽ Secretariat Assistant പരീക്ഷയുടെ പ്രിലിമിനറി അതോടൊപ്പം തന്നെ മെയിൻസ് എക്സാമിനേഷൻ്റെ ആദ്യ പേപ്പർ ഇത് ഉൾപ്പെടെ കൺസിഡർ ചെയ്ത് അവിടെയുള്ള ഒരു നയൻറ്റി മാർക്സ് നമ്മൾക്ക് വളരെ കംഫർട്ടബിളായിട്ട് അഡ്രസ്സ് ചെയ്യാൻ സാധിക്കും. അത്തരത്തിലുള്ള വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു പ്ലാനാണ് നമ്മളിന്ന് ആ, ഈ ഒരു പർട്ടിക്കുലർ വീഡിയോയിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ട്രസ്റ്റ് മീ, നിങ്ങൾക്ക് എക്സാമിനേഷൻ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഒരല്പം കോൺഫിഡൻസ് കുറവ് തോന്നുന്നുണ്ട് അല്ലെങ്കിൽ സമയക്കുറവൊക്കെ തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കോൺഫിഡൻസ് ബൂസ്റ്റർ ആയിരിക്കും, ഒരു ഗെയിം ചേഞ്ചർ ആയിരിക്കും. സോ video മുഴുവനായിട്ടും കാണുന്നതിന് വേണ്ടി ശ്രമിക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിരിക്കും. And thank you so much for the love and support on our last video and keep sharing your feedbacks. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ്. കൂടുതൽ ഓസം കോണ്ടന്റ് നിങ്ങൾക്കായിട്ട് ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷനും അത് തന്നെയാണ്. Anyway, without further delay, let's get started. So ആദ്യമായിട്ട് why this plan and how effective is it? എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ളൊരു പ്ലാൻ ഡിസൈൻ ചെയ്യുന്നത്, അത് എത്രമാത്രം ഇഫക്റ്റീവ് ആയിരിക്കും എന്നതിനെക്കുറിച്ചാണ്. So first point, designed for high efficiency. നമ്മളിവിടെ ഫോക്കസ് ചെയ്തിട്ടുള്ളത് ഏറ്റവും ഇഫക്റ്റീവ് ആയിക്കൊണ്ട് അല്ലെങ്കിൽ എഫിഷ്യൻ്റ് ആയിക്കൊണ്ടുള്ള ഒരു പ്രിപ്പറേഷൻ നടത്തുക, ഒട്ടും തന്നെ സമയം വേസ്റ്റ് ചെയ്യാതെ പരമാവധി മാർക്സ് അല്ലെങ്കിൽ പരമാവധി ഔട്ട്പുട്ട് കുറഞ്ഞ സമയത്തിനുള്ളിൽ നേടിയെടുക്കുക. ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു പ്ലാൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. And the next point, confidence boosting ആയിട്ടുള്ളൊരു സ്ട്രാറ്റജിയാണ്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ സ്വാഭാവികമായിട്ടും താരതമ്യേന വലിയൊരു സിലബസ് നമ്മൾ അഡ്രസ്സ് ചെയ്യുമ്പോൾ ഈ എക്സാമിനേഷന് മുൻപായിട്ട് ഈ കാര്യങ്ങളെല്ലാം പഠിച്ചു തീർക്കാനായിട്ട് സാധിക്കുമോ? അങ്ങനെ ഒരു ഇഷ്യൂ എല്ലാ ആസ്പിരൻസും ഫേസ് ചെയ്യും. സോ അവിടെ പ്രിപ്പറേഷനിൽ ഒരു കോൺഫിഡൻസ് ലഭിക്കാൻ ഏറ്റവും ആവശ്യമായിട്ട് വേണ്ട ഒരു കാര്യമാണ് ആദ്യഘട്ടത്തിൽ തന്നെ ചുരുക്കം സമയത്തിനുള്ളിൽ നല്ല മാർക്ക് ഷെയറിൻ്റെ ഒരു റീജിയൻ നമ്മൾ പഠിച്ചു തീർക്കുക എന്നുള്ളത്. സോ അത്തരത്തിലുള്ളൊരു സ്ട്രാറ്റജിയാണ് നമ്മളിവിടെ സ്വീകരിക്കുന്നത്. And the third point, ideal for every aspirant. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിലൂടെ താരതമ്യേന സമയക്കുറവ് പഠനത്തിലുള്ള ആസ്പിരൻസ് എങ്ങനെയാണ് പ്രിപ്പറേഷൻസ് ചെയ്യേണ്ടത്, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് എക്സ്പ്ലെയിൻ ചെയ്തത് അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്തത്. ഈ ഒരു പെർട്ടിക്കുലർ പ്ലാന് സാധാരണഗതിയിൽ പ്രിപ്പറേഷൻ നടത്തുന്ന ആസ്പിരൻസിനും അതോടൊപ്പം തന്നെ ഒരല്പം ടൈം കൺസ്ട്രെയിൻഡ് ആയിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് പഠനം നടത്തുന്ന ആസ്പിരൻസിനും ഒക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒന്നായിരിക്കും. സോ സ്ട്രെയിറ്റ് അവേ നമ്മൾക്ക് ഈ ഒരു പ്ലാനിലേക്ക് കടക്കാം. So marks versus time breakdown നമ്മളിവിടെ നൽകുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു സ്മാർട്ട് അപ്രോച്ച് എന്താണ് എന്നതിനെക്കുറിച്ചും മെൻഷൻ ചെയ്യാം. സോ ഓഫ് കോഴ്സ് നമ്മളിവിടെ ടാർഗറ്റ് ചെയ്യാൻ പോകുന്ന റീജിയൻ എന്ന് പറയുന്നത് ആപ്റ്റിറ്റ്യൂഡാണ്. അതായത് basic arithmetic and mental ability, general English, Malayalam, ഈ വിഭാഗങ്ങളിലെ ടോപ്പിക്കുകളാണ് നമ്മൾ ഇവിടെ ടാർഗറ്റ് ചെയ്യുന്നത്. ടു ബി എക്സാക്ട്, പ്രിലിമിനറി അതോടൊപ്പം തന്നെ മെയിൻസ് എക്സാമിനേഷൻ്റെ ആദ്യ പേപ്പർ ഇവ കൺസിഡർ ചെയ്താൽ ഈ റീജിയൻ്റെ ഒരു മാർക്ക് ഷെയർ എന്ന് പറയുന്നത് നയൻറ്റി വൺ മാർക്സ് ആണ്. സോ ഈ ഒരു എക്സാമിനേഷനെ സംബന്ധിച്ചിടത്തോളം ഈ ആപ്റ്റിറ്റ്യൂഡ് വിഭാഗത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒന്നാമതായിട്ട് പ്രിലിമിനറി അതോടൊപ്പം തന്നെ മെയിൻസ് പരീക്ഷയുടെ ആദ്യ പേപ്പറിലുള്ള അതിൻ്റെ മാർക്സിൻ്റെ ഷെയർ ആണ്.
മറ്റൊന്ന് ഈ വിഭാഗത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതായത് നല്ല ലെവലിൽ നിങ്ങൾ ഈ ഒരു റീജിയൻ പഠിച്ചു കഴിഞ്ഞാൽ ഏതൊരു ഘട്ടത്തിലും ഈ ഒരു ലെവലിലുള്ള ഏതൊരു പരീക്ഷ നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്കൊരു മിനിമം സ്കോർ തീർച്ചയായിട്ടും നേടാൻ സാധിക്കും എന്നുള്ളതാണ്. സോ അങ്ങനെ ഓരോ വിഭാഗത്തിലും നിങ്ങൾ സ്പെൻഡ് ചെയ്യേണ്ട സമയത്തെക്കുറിച്ചും പഠിക്കാൻ ഉപയോഗിക്കേണ്ട റിസോഴ്സുകളെക്കുറിച്ചും സ്ട്രാറ്റജിയെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായിട്ട് തന്നെ നമ്മൾ ചർച്ച ചെയ്യും. അരിത്തമെറ്റിക് ആൻഡ് മെൻ്റൽ എബിലിറ്റിക്ക് വേണ്ടി നമ്മൾ ഇവിടെ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് ഫോർട്ടി അവേഴ്സാണ്. To be exact thirty five മാർക്സിൻ്റെ ഒരു ഷെയർ ഇവിടെ പ്രിലിംസ് പ്ലസ് മെയിൻസ് എന്ന രീതിയിൽ നമ്മൾക്കുണ്ട്. ഇനി ജനറൽ ഇംഗ്ലീഷിൻ്റെ കേസിലാണ് എങ്കിൽ എഗെയിൻ ഫോർട്ടി അവേഴ്സ് ആണ്. ഇവിടെയുള്ള മാർക്ക് ഷെയർ എന്ന് പറയുന്നത് തേർട്ടി ത്രീ മാർക്സ് ആണ്. ഇനി മലയാള വിഭാഗം അല്ലെങ്കിൽ റീജിയണൽ ലാംഗ്വേജ് നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ട്വൻറ്റി അവേഴ്സ് ആണ് നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ട്വൻറ്റി ത്രീ മാർക്സിൻ്റെ ഒരു ഷെയർ ഇവിടെയുണ്ട്. ഇനി ഫൈനലി പ്രാക്ടീസ് ആൻഡ് റിവിഷൻ എന്ന രീതിയിൽ ട്വൻറ്റി അവേഴ്സ്. സോ ചുരുക്കത്തിൽ നൂറ് മണിക്കൂറിൻ്റെ ഒരു പഠനവും പ്രാക്ടീസ് ആൻഡ് റിവിഷൻ എന്ന രീതിയിൽ ട്വൻറ്റി അവേഴ്സ്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു വൺ ട്വൻറ്റി അവേഴ്സ് സ്പെൻഡ് ചെയ്യുന്നത്. ഇനി ഓരോ വിഭാഗവും എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നോക്കാം. സോ ആദ്യമായിട്ട് basic arithmetic and mental ability എന്ന വിഭാഗത്തിലെ സ്ട്രാറ്റജിയെക്കുറിച്ചാണ്. സോ ഈ വിഭാഗത്തിൽ പ്രാഥമികമായിട്ട് ഓരോ ഉദ്യോഗാർത്ഥികളും നേടിയിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കോൺസെപ്ച്വൽ ക്ലാരിറ്റിയാണ്. പ്രത്യേകിച്ച് സിമ്പിൾ അരിത്തമെറ്റിക് വിഭാഗത്തിൽ അത്തരത്തിൽ കോൺസെപ്ച്വലി പഠിച്ചിരിക്കേണ്ട അല്ലെങ്കിൽ കോൺസെപ്റ്റ്സ് എന്ന രീതിയിൽ പഠിച്ചിരിക്കേണ്ട മുഴുവൻ കാര്യങ്ങളും പഠിക്കുക. മെൻ്റൽ എബിലിറ്റി റീജിയനിൽ അങ്ങനെ കോൺസെപ്റ്റുകൾ എന്ന് പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. ഭൂരിഭാഗം ടോപ്പിക്കുകളും പ്രാക്ടീസിലൂടെ തന്നെ സോൾവ് ചെയ്യാൻ സാധിക്കുന്നവയാണ്. ചുരുക്കം ചില വിഭാഗങ്ങൾ, ഇപ്പോൾ കലണ്ടർ ബേസ്ഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് അല്ലെങ്കിൽ ക്ലോക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അങ്ങനെയുള്ള വിഭാഗങ്ങളിൽ മാത്രമാണ് കോൺസെപ്റ്റുകൾ എന്ന രീതിയിൽ പഠിക്കാനായിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് problem solving techniques and short cuts എന്ന രീതിയിൽ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ. ഈ എക്സാമിനേഷന് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു ലെവലിലുള്ള പരീക്ഷയിൽ പി എസ് സി സാധാരണഗതിയിൽ ചോദിക്കാറുള്ള ചില ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ്, ഇവ എങ്ങനെയാണ് സോൾവ് ചെയ്യേണ്ടത്, അതുമായി ബന്ധപ്പെട്ട ചില ടെക്നിക്സ് ഉണ്ടാകും. അതോടൊപ്പം തന്നെ ചില പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുന്ന ഷോർട്ട് കട്ട് മെത്തേഡ്സ് ഉണ്ടാകും. അതാണ് രണ്ടാമതായിട്ട് മാസ്റ്റർ ചെയ്യേണ്ടത്. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് റിഗറസ് ആയിട്ടുള്ള പ്രാക്ടീസാണ്. സി മൂന്ന് കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ സിമ്പിൾ അരിത്തമെറ്റിക് എന്ന വിഭാഗത്തിൽ ആവശ്യമായിട്ടുള്ളത്. ഒന്ന് കോൺസെപ്ച്വൽ ക്ലാരിറ്റിയാണ്, രണ്ടാമത്തേത് അക്യുറസിയാണ്, മൂന്നാമത്തേത് സ്പീഡാണ്. അത് നമ്മൾക്ക് നേടാനായിട്ട് സാധിക്കുക ഇത്തരത്തിൽ ആദ്യമായിട്ട് കോൺസെപ്റ്റ് പഠിക്കുന്നു, അതിനുശേഷം പ്രോബ്ലം സോൾവിങ് ടെക്നിക്സ് അല്ലെങ്കിൽ ഷോർട്ട് കട്ട്സ് പഠിച്ചുകൊണ്ട് നമ്മൾ ആ ഒരു സ്പീഡും അക്യുറസിയും ഒക്കെ നിലനിർത്തുന്നു, റിഗ്രസ് ആയിട്ടുള്ള പ്രാക്ടീസിലൂടെ അത് ഉറപ്പിക്കുന്നു എന്നതാണ്. ഇനി അടുത്ത പോയിന്റ് സീക്വൻസ് ഓഫ് ലേണിംഗ് എന്നുള്ളൊരു കാര്യമാണ്. ഞാനിത് വളരെ സ്പെസിഫിക് ആയിട്ട് പറയാനുള്ള ഒരു കാരണം, നമ്മുടെ സിലബസിൽ ഈ ടോപ്പിക്കുകൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് ഒരു ലോജിക്കലായിട്ടുള്ള സീക്വൻസിലല്ല. അതായത് ആ ഒരു സീക്വൻസിലല്ല ആ ടോപ്പിക്കുകൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് സിമ്പിൾ അരിത്തമെറ്റിക്കിൻ്റെ കേസിലാണെങ്കിൽ അവിടെ ഫണ്ടമെൻ്റലായിട്ട് നമ്മൾക്ക് പഠിച്ചിരിക്കേണ്ട ചില ടോപ്പിക്കുകളുണ്ട്. അത് പഠിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾക്ക് അടുത്ത ടോപ്പിക്കുകളിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ അപ്ലിക്കേഷൻസ് വരുന്ന ടോപ്പിക്കുകളിലേക്ക് കടക്കാനായിട്ട് സാധിക്കുക. സോ നമ്മുടെ സിലബസിൽ എപ്പോഴും ഇത് ആ ഒരു ഓർഡറിലായിരിക്കില്ല നൽകിയിരിക്കുക. സോ അതുകൊണ്ട് തന്നെ ഈ പഠനവുമായി ബന്ധപ്പെട്ട ടോപ്പിക്കുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു പ്ലാനിൻ്റെ ഒരു ഡ്രാഫ്റ്റ് എന്ന രീതിയിലുള്ള ഒരു പി ഡി എഫ് നമ്മൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സോ ആ ഒരു സീക്വൻസ് കീപ്പ് ചെയ്ത് നിങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇനി അടുത്ത പോയിന്റ് റിസോഴ്സസ് ആണ്. ഇത് നമ്മൾ വളരെ വിശദമായിട്ട് മുൻപുള്ള വീഡിയോസിലൊക്കെ മെൻഷൻ ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരേ ഒരു കാര്യം, ഈ സിമ്പിൾ അരിത്തമെറ്റിക് വിഭാഗത്തിലെ ടോപ്പിക്കുകളിലെ ആ കോൺസെപ്റ്റുകൾ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു റിസോഴ്സ്, അത് നിങ്ങളിപ്പോൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള നോട്ട്സ് ആകാം, അല്ലെങ്കിൽ ഒതൻറ്റിക് ആയിട്ടുള്ള മറ്റെന്തെങ്കിലും ഒരു സോഴ്സ് ആകാം. എനിവേ, അത്തരത്തിൽ കോൺസെപ്റ്റുകൾ പഠിക്കാനുള്ള ഒരു സോഴ്സ് നിങ്ങൾ ഉറപ്പിക്കണം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ ഓൾറെഡി വളരെ കംഫർട്ടബിൾ ആയിട്ട് അത്തരത്തിൽ ഇവിടെയുള്ള കോൺസെപ്റ്റുകളെല്ലാം അഡ്രസ്സ് ചെയ്യാൻ പര്യാപ്തമായിട്ടുള്ള ഒരു സോഴ്സ് ഫോളോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളുടെ കൈവശമുണ്ട് എങ്കിൽ പുതിയൊരു ടെക്സ്റ്റ് ബുക്ക് ഒന്നും ട്രൈ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത ഇവിടെയില്ല. ഇനി ഒരു അല്പം അഡ്വാൻസ് ലെവലിലുള്ള ടെക്സ്റ്റ് ബുക്സ് അല്ലെങ്കിൽ റിസോഴ്സസ് എന്ന രീതിയിൽ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒന്ന് ഇപ്പോൾ Quantitative Aptitude by R S Agarwal, ഒരുപാട് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ഒക്കെയുള്ള ഒരു പുസ്തകമാണ്. അതുപോലെ തന്നെ Fast Track Objective Arithmetic by Rajesh Varma, again നല്ലൊരു പുസ്തകമാണ്. അതുപോലെ പ്രാക്ടീസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട റിസോഴ്സ് എന്ന് പറയുന്നത് of course previous year question papers ആണ്. അതായത് ഈ ഒരു പാറ്റേൺ ചേഞ്ചിന് ശേഷമുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം തന്നെ നിങ്ങൾക്ക് പ്രാക്ടീസിന് വേണ്ടി ഉപയോഗിക്കാം. അവിടെയും നിങ്ങൾ ഇപ്പോൾ ഗ്രാജുവേറ്റ് ലെവലിലുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്ന രീതിയിൽ മാത്രം ലിമിറ്റ് ചെയ്യണം എന്ന നിർബന്ധമില്ല. സോ ഇവിടെ നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതായിട്ടുള്ള ഒരു കാര്യം, കോൺസെപ്റ്റുകൾ വളരെ വ്യക്തമായിട്ട് പഠിക്കുന്നു, അതിനുശേഷം സ്പീഡും അക്യുറസിയും നിലനിർത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യുന്നു, പ്രാക്ടീസ് ബേസ്ഡ് ആയിട്ടുള്ള റിവിഷൻ ചെയ്യുന്നു. പ്രാക്ടീസ് ചെയ്യുന്ന ഘട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് വരികയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കോൺസെപ്റ്റുകൾ, ഇക്വേഷൻസ്, അത് അതുപോലെ തന്നെ പ്രോബ്ലം സോൾവിങ്ങിൻ്റെ ടെക്നിക്സ് അത് നിങ്ങൾക്ക് റിവിഷനിലൂടെ അഡ്രസ് ചെയ്യാൻ സാധിക്കും. സോ ഈ ഒരു സൈക്കിളാണ് യഥാർത്ഥത്തിൽ സിമ്പിൾ അരിത്തമെറ്റിക് ആൻഡ് മെൻ്റൽ എബിലിറ്റിയുടെ പ്രിപ്പറേഷന് വേണ്ടി നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് ജനറൽ ഇംഗ്ലീഷ് വിഭാഗത്തിലെ സ്ട്രാറ്റജിയെക്കുറിച്ചാണ്. സോ ഇവിടെയും ആദ്യമായിട്ട് പറയാനുള്ളത് ഈ ഗ്രാമർ ടോപ്പിക്കുകളിൽ ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റുകളും റൂൾസും വളരെ വ്യക്തമായിട്ട് പഠിക്കുക. ഇനി വൊക്കാബുലറി വിഭാഗത്തിൽ നിങ്ങൾ സ്വീകരിക്കേണ്ട ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് സ്പേസ്ഡ് ആയിട്ടുള്ള ലേണിംഗ് ആണ്. അതായത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ടോപ്പിക് എടുത്തുകൊണ്ട് ആ ഒരു എൻറ്റയർ ലിസ്റ്റും ഒറ്റ ഇരിപ്പിൽ പഠിച്ചു തീർക്കുക എന്നൊരു രീതി സ്വീകരിക്കരുത്. കാരണം വൊക്കാബുലറി റീജിയൻ്റെ ഒരു പ്രത്യേകത നമ്മൾക്ക് ഒരുപാട് ലോജിക്കലി കണക്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു വിഭാഗമല്ല. സോ സ്പേസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള സ്പാനിൽ ഇത് പഠിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. റിവിഷൻ എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ് ഈ ഒരു വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം. സോ അങ്ങനെ പീരിയോഡിക് ആയിട്ടുള്ള റിവിഷനും ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇനി third point P Y Qs, അതായത് previous year question papers workout ചെയ്യുക എന്നുള്ളത് ഇവിടെ ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ്. സി അതിൻ്റെ ഒരു പ്രധാന കാരണം ജനറൽ ഇംഗ്ലീഷ് വിഭാഗത്തിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിപ്പീറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്നതാണ്. സി ആപ്റ്റിറ്റ്യൂഡ് വിഭാഗത്തിൽ പ്രാക്ടീസ് എന്നുള്ളത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇവിടെ ഞാൻ ജനറൽ ഇംഗ്ലീഷ് വിഭാഗത്തിൽ പി വൈ ക്യൂസ് എന്ന് എടുത്ത് മെൻഷൻ ചെയ്യാനുള്ളൊരു കാരണം പഠനം കൂടി നടത്താൻ സാധിക്കുന്ന ഒരു സോഴ്സ് ആയിട്ട് നിങ്ങൾക്ക് ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന് ഉപയോഗിക്കാം. കാരണം ഞാൻ മുൻപ് പറഞ്ഞ അതേ കാര്യമാണ്. അതായത് ഇവിടെ ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വരും. പ്രത്യേകിച്ച് വൊക്കാബുലറി റീജിയനിലൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിപ്പീറ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. ജനറൽ ഇംഗ്ലീഷിൽ നിങ്ങൾ അത്തരത്തിൽ ഈ ഡിഗ്രി ലെവലിൽ മാത്രമുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്ന രീതിയിൽ ഒരു ലിമിറ്റ് ഒന്നും വെക്കേണ്ടതില്ല. ഈ ഒരു സിലബസ് ഫോളോ ചെയ്യുന്ന എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഈ ഒരു പാറ്റേൺ ചേഞ്ചിന് ശേഷമുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം തന്നെ വർക്ക്ഔട്ട് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് ഈ സീക്വൻസ് ഓഫ് ലേണിംഗ് എന്നുള്ളത് ഇവിടെയും ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ്. കാരണം ഫണ്ടമെന്റലായിട്ട് പഠിച്ചിരിക്കേണ്ട ടോപ്പിക്കുകൾ, അതിനുശേഷം അതിൻ്റെയൊക്കെ അപ്ലിക്കേഷൻ ലെവൽ എന്ന രീതിയിൽ പഠിച്ചിരിക്കേണ്ട ടോപ്പിക്കുകൾ, ആ ഒരു രീതിയിലാണ് നമ്മൾ ഗ്രാമർ വിഭാഗത്തെ അപ്രോച്ച് ചെയ്യേണ്ടത്. എഗെയിൻ ഇവിടെയുള്ള റിസോഴ്സുകളുമായി ബന്ധപ്പെട്ട് ഞാൻ മുൻപ് പറഞ്ഞ അതേ പോയിന്റ് തന്നെയാണ്. ഈ കോൺസെപ്റ്റുകൾ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ഒതൻറ്റിക് ആയിട്ടുള്ള ഒരു റിസോഴ്സ് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. അതിപ്പോൾ നിങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള നോട്ട്സ് ആണെങ്കിൽ പോലും that is completely fine.
പക്ഷേ നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതായിട്ടുള്ളൊരു കാര്യം, ഓരോ ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ടും അത്തരത്തിലുള്ള ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റുകൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കണം, എറർ ഫ്രീ ആയിട്ട് കവർ ചെയ്യാൻ സാധിക്കണം. ഇനി ഇവിടെയും അഡ്വാൻസ് ലെവൽ പ്രിപ്പറേഷന് വേണ്ടി ഒരു പുസ്തകം സജസ്റ്റ് ചെയ്യണമെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുക Objective General English by S P Bakshi എന്ന പുസ്തകമാണ്. ഗ്രാമർ ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട അത്തരത്തിൽ ഫണ്ടമെന്റൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അഡ്രസ്സ് ചെയ്യുന്ന വൊക്കാബുലറി റീജിയൻ സാമാന്യം വളരെ എക്സ്റ്റെൻസീവ് ആയിട്ട് കൊടുത്തിട്ടുള്ള വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പുസ്തകമാണിത്. സോ തീർച്ചയായിട്ടും റെഫറൻസിന് വേണ്ടി നിങ്ങൾക്ക് അതും ഉപയോഗിക്കാം. ഇവിടെയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, കോൺസെപ്റ്റുകൾ വളരെ വ്യക്തമായിട്ട് പഠിക്കുന്നു, അതോടൊപ്പം തന്നെ പ്രാക്ടീസ് എന്നുള്ളത് മസ്റ്റാണ്. പ്രാക്ടീസ് ബേസ് ചെയ്തുകൊണ്ട് റിവിഷനും ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. സോ ഇവിടെയും ഈ ഒരു സൈക്കിളാണ് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യേണ്ടത്. ഇനി മലയാള വിഭാഗം അല്ലെങ്കിൽ റീജിയണൽ ലാംഗ്വേജ് എന്ന വിഭാഗത്തിലേക്ക് കടക്കുമ്പോൾ ഇവിടെ ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സിലബസ് ഫസ്റ്റ് അപ്രോച്ച് എന്നുള്ളതാണ്. നമ്മൾക്കറിയാം മലയാള വിഭാഗത്തിൻ്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഈ ഒരു ലെവലിലുള്ള സിലബസിൽ മലയാള വിഭാഗത്തിൻ്റെ ഒരു നേച്ചർ എന്ന് പറയുന്നത് കൂടുതലും ഭാഷാശുദ്ധിയുടെ ഒരു ടെസ്റ്റ് അല്ലെങ്കിൽ വൊക്കാബുലറി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സിലബസാണ് നമ്മൾക്കുള്ളത്. അവിടെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഗ്രാമർ ടോപ്പിക്കുകളോ ഒന്നും തന്നെ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുകയില്ല. ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഈ സിലബസിൽ കൊടുത്തിട്ടുള്ള ടോപ്പിക്കുകൾ സിലബസ് ഫസ്റ്റ് എന്ന രീതിയിൽ വളരെ വ്യക്തമായിട്ടൊന്ന് അഡ്രസ്സ് ചെയ്യുക. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉപയോഗിച്ചുകൊണ്ടുള്ള പഠനമാണ്. ജനറൽ ഇംഗ്ലീഷിൻ്റെ കേസിൽ നമ്മൾ എങ്ങനെയാണോ മെൻഷൻ ചെയ്തത് അതേ കാര്യം തന്നെയാണ് ഇവിടെയും പറയാനുള്ളത്. പ്രാക്ടീസിന് വേണ്ടി മാത്രമല്ല യഥാർത്ഥത്തിൽ നമ്മൾ മലയാളം വിഭാഗത്തിലൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉപയോഗിക്കുന്നത്. ലിറ്ററലി അവിടെ നിന്നും ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വരും. പഠനത്തിലുള്ള ഒരു സോഴ്സ് ആയിട്ട് തന്നെ നിങ്ങൾ ഇവിടെയുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ ഉപയോഗം മാറ്റണമെന്നുള്ളതാണ്. ഈ സമാന സിലബസിൽ വരുന്ന മുഴുവൻ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാം, പഠനത്തിന് വേണ്ടി വിനിയോഗിക്കാം. ഇനി മൂന്നാമത്തെ പോയിന്റ് പ്രാക്ടീസ് എന്നുള്ളത് ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെയും ആ സ്പീഡ് എന്നുള്ളത് ഒരുപാട് മാറ്റർ ചെയ്യുന്ന ഒരു കാര്യമല്ല, എങ്കിലും പ്രാക്ടീസ് എന്നുള്ളത് ആപ്റ്റിറ്റ്യൂഡ് വിഭാഗത്തിൽ മസ്റ്റാണ്. അത് ഇവിടെയും നിങ്ങൾ ഫോളോ ചെയ്യുക. ഇനി ഇവിടെ റിസോഴ്സസ് എന്ന രീതിയിൽ ഒരുപാട് അഡീഷണൽ ആയിട്ടുള്ള പുസ്തകങ്ങളൊന്നും ഉപയോഗിക്കേണ്ടതില്ല. ഈവൻ റാങ്ക് ഫയൽ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രിപ്പറേഷൻ ചെയ്യാം. മലയാള വിഭാഗത്തിന് വേണ്ടി ഈ റാങ്ക് ഫയൽസ് ഒക്കെ പബ്ലിഷ് ചെയ്യുന്ന അതേ പബ്ലിക്കേഷൻസിൻ്റെ തന്നെ ചെറിയ ചില പുസ്തകങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. അത് കൈവശമുണ്ടെങ്കിൽ അതുപയോഗിച്ച് പഠനം നടത്താം. കൂടാതെ ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്നുള്ളത് പഠനത്തിൻ്റെ വലിയൊരു സോഴ്സ് തന്നെയാണ്. ഇനി ഇവിടെ സ്വീകരിക്കേണ്ട ഒരു സ്ട്രാറ്റജി ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഈ സിലബസ് ഫസ്റ്റ് എന്ന രീതിയിൽ ബേസിക്സ് എല്ലാം തന്നെ പഠിക്കുന്നു, വളരെ വ്യക്തമായിട്ട് previous year question papers practice ചെയ്യുന്നു. അവിടെയും പഠനമാണ് യഥാർത്ഥത്തിൽ നടക്കുക. അതിനുശേഷം റിവിഷൻ ചെയ്യുക. വൊക്കാബുലറി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സിലബസ് ആണുള്ളത്, മറന്നു പോകാനുള്ള സാധ്യത ഇവിടെയുണ്ട്. റിവിഷൻ എന്നുള്ളത് പീരിയോഡിക് ആയിട്ടുള്ള റിവിഷൻ എന്നുള്ളത് മസ്റ്റാണ്. സോ ഈ രീതിയിൽ മലയാളത്തെ അപ്രോച്ച് ചെയ്യുക. So now let's recap the entire plan. നമ്മൾക്ക് ഈ പ്ലാനിനെ കുറിച്ച് നോക്കാം. സോ ഫോർട്ടി അവേഴ്സ് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ simple arithmetic and mental ability എന്ന രീതിയിലാണ്. തേർട്ടി ഫൈവ് മാർക്സിൻ്റെ ഒരു ഷെയർ ഉണ്ട്. എഗെയിൻ ഒരു ഫോർട്ടി അവേഴ്സ് ജനറൽ ഇംഗ്ലീഷിന് വേണ്ടിയാണ്, തേർട്ടി ത്രീ മാർക്സിൻ്റെ ഷെയർ ഉണ്ട്. ട്വൻറ്റി അവേഴ്സ് നമ്മൾ മലയാളത്തിന് വേണ്ടി മാറ്റിവെക്കുന്നു, ഇരുപത്തി മൂന്ന് മാർക്സിൻ്റെ ഷെയർ ഇവിടെയുണ്ട്. ഇനി ഫൈനലി ഉള്ള ട്വൻറ്റി അവേഴ്സ് എന്ന് പറയുന്നത് എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള പ്രാക്ടീസിന് വേണ്ടിയാണ്. അതായത് സിമിലർ ആയിട്ടുള്ള സിലബസും പാറ്റേണുമുള്ള ഈ വിഭാഗങ്ങൾ നമ്മൾക്ക് അഡ്രസ്സ് ചെയ്യാൻ സാധിക്കുന്ന മുഴുവൻ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും നിങ്ങൾ പ്രാക്ടീസിന് വേണ്ടി വിനിയോഗിക്കുക. ടൈം ബൗണ്ടായിട്ട് എങ്ങനെയാണോ നിങ്ങളൊരു എക്സാമിനേഷന് ഈ കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്യുക, അതേ രീതിയിൽ ടൈം ബൗണ്ടായിട്ട് വർക്കൗട്ട് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി ഈ ഒരു പ്ലാൻ ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾ സ്വീകരിക്കേണ്ട ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് വളരെ ഡിസിപ്ലിൻഡ് ആയിട്ട് അത് ഫോളോ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക.
And at the same time flexible ആയിട്ടുള്ള ഒരു അപ്രോച്ച് സ്വീകരിക്കുക. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് ഏതൊരു ആസ്പിരന്റിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഈവൻ ജി കെ വിഭാഗത്തിൻ്റെയൊക്കെ പ്രിപ്പറേഷനോടൊപ്പം തന്നെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള സമയമാണ് മാറ്റിവെക്കുന്നത്. ട്രസ്റ്റ് മീ, നിങ്ങൾ വളരെ ഡെഡിക്കേറ്റഡ് ആയിക്കൊണ്ട് വളരെ ഇൻറ്റൻസീവ് ആയിട്ടുള്ള രീതിയിൽ ഈ ഒരു നൂറ്റി ഇരുപത് മണിക്കൂർ ഇത്തരത്തിൽ മാറ്റിവെച്ച് പഠിക്കുകയാണെങ്കിൽ വലിയ കോൺഫിഡൻസ് തന്നെ നിങ്ങൾക്ക് പ്രിപ്പറേഷൻ ലഭിക്കും. And one more thing, Secretariat Assistant എക്സാമിനേഷന് വേണ്ടി P S C Padashala ഒരു integrated learning and guidance programme conduct ചെയ്യുന്നുണ്ട്. പ്രിലിമിനറി, മെയിൻസ്, അതോടൊപ്പം തന്നെ ഇൻ്റർവ്യൂ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഓരോ ഘട്ടവും കവർ ചെയ്യുന്ന കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണിത്. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടൊരു സ്റ്റഡി പ്ലാൻ, പ്രിസൈസ് ആയിട്ടുള്ള ടൈം ഷെഡ്യൂൾ, ഒതൻറ്റിക് ആയിട്ടുള്ള മെറ്റീരിയൽസ്, ഇതെല്ലാം തന്നെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിരിക്കും. പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനലും ഒക്കെ അവൈലബിൾ ആണ്. അതോടൊപ്പം നിങ്ങൾക്ക് ഈ ഒരു കോഴ്സുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ട് എങ്കിൽ എസ് എ എന്ന് ടൈപ്പ് ചെയ്ത് ഇവിടെ നൽകിയിട്ടുള്ള നമ്പറിൽ ഒരു വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. മുഴുവൻ വിവരങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. And make sure to join us on Telegram. നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനൽ ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള മെറ്റീരിയൽസ്, ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ്, ഇതെല്ലാം തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. സോ ഞാൻ ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ അല്പം കോൺഫിഡൻസ് കുറവൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ടൈം ബൗണ്ട് ആയിട്ടുള്ള ഒരു അപ്രോച്ച് നിങ്ങൾ സ്വീകരിക്കുക. സോ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വീഡിയോസ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ കോമന്റ് സെക്ഷനിലൂടെ അറിയിക്കും. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. So thank you so much guys for watching this particular video, and I hope to see you in the next one.